കരുവാരകുണ്ട് കക്കറ വാർഡ് വിഭജനം ഹൈക്കോടതി ഇടക്കാല ഉത്തരവിലൂടെ സ്റ്റേ ചെയ്തു. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലെ കക്കറ വാർഡ് വിഭജനത്തിൽ ക്രമക്കേടുകൾ ഉണ്ടെന്നാരോപിച്ച് സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. കേസിന്റെ അന്തിമ വിധിക്ക് വിധേയമായിട്ടായിരിക്കും കക്കറ വാർഡ് വിഭജനം സാധുവാകുകയുള്ളൂ എന്ന് ഇടക്കാല ഉത്തരവിൽ ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുമുണ്ട്. കക്കറ വാർഡ് യു ഡി എഫ് കമ്മിറ്റിക്ക് വേണ്ടി നൌഫൽ കക്കറ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് സി എസ് ഡൈസ് ഈ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഹർജിക്കാരുടെ വാദത്തിൽ പ്രഥമദൃഷ്ട്യാ കഴമ്പുണ്ടെന്നാണ് കോടതി കണ്ടെത്തിയത്. വാർഡ് വിഭജനത്തിൽ അശാസ്ത്രീയവും മാനദണ്ഡങ്ങൾ പാലിക്കാതെയും പ്രകൃതിദത്തമായ ഒലിപ്പുഴയടക്കമുള്ള അതിരുകൾ ഉണ്ടായിരിക്കെ ആയത് കൃത്യമായി കണക്കിലെടുക്കാതെയും കൃത്യമായി നിലവിലുള്ള അതിരുകൾ പ്രകാരമല്ലാതെയും സ്വകാര്യ അതിരുകൾ കണക്കിലെടുത്തും ജനസംഖ്യയിലും വീടുകളുടെ എണ്ണത്തിലും മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി വാർഡ് വിഭജനം നടത്തിയതിനെതിരെ നേരത്തെ അപ്പീൽ സമർപ്പിച്ചിട്ടും ആയത് പരിഗണിക്കാതെയും കൃത്യമായി ഹിയറിംഗിന് അവസരം നൽകാതെയുമാണ് അന്തിമ വാർഡ് വിഭജന ഉത്തരവ് പ്രസിദ്ധീകരിച്ചിരുന്നത്. ഈ സാഹചര്യത്തിലാണ് നൌഫൽ യു ഡി എഫ് കമ്മിറ്റിക്ക് വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി വാദം കേട്ട് ഇടക്കാല വിധി പുറപ്പെടുവിക്കുകയും വാർഡിന്റെ വിഭജനം കേസിന്റെ അന്തിമ വിധിക്ക് വിധേയമായിരിക്കുമെന്ന് ഉത്തരവിടുകയും ചെയ്തു. ഹർജിക്കാർക്കു വേണ്ടി Advocate O Siddharth, Advocate N A Muhammad Badusha, Advocate Sushanth Shaji, Advocate Albin A Joseph, Advocate Nekha Varghese, Advocate M Parvathy എന്നിവരാണ് ഹാജരായത്. കരുവാരകുണ്ടിലെ വാർഡുകൾ സി പി എമ്മിന്റെ താൽപര്യപ്രകാരം എങ്ങനെ വെട്ടിമുറിച്ച് പാകപ്പെടുത്തിയാലും പഞ്ചായത്തിലെ വോട്ടർമാർ യു ഡി എഫിന് അനുകൂലമായി തന്നെ വോട്ട് ചെയ്യുമെന്നും ഭൂരിപക്ഷം സീറ്റുകളോടെ ഗ്രാമപഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കാനാകുമെന്നുമായിരുന്നു യു ഡി എഫ് നിഗമനം. എക്കാലത്തെയും സി പി എം കോട്ടയായിരുന്ന കക്കറ എന്ന വാർഡ് പോലും പുഴക്കക്കരെയും ഇക്കരെയുമെല്ലാമുള്ള വിവിധ വാർഡുകളെ വെട്ടിക്കൂട്ടിയാണ് തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള ശ്രമം അവസാനം നടത്തിയത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കും തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്കും കക്കറ വാർഡിൽ അധിക വോട്ടുകൾ ലഭിച്ചത് സി പി എമ്മിനെ ഞെട്ടിച്ചിരുന്നെന്നും അതാണ് കക്കറ വാർഡിനെ പോലും അശാസ്ത്രീയമായി മാനദണ്ഡങ്ങൾ പാലിക്കാതെ മറ്റു വാർഡുകളിലെ തങ്ങൾക്കനുകൂല വോട്ടർമാരുള്ള ഭാഗങ്ങൾ കക്കറയിലേക്ക് വെട്ടിക്കൂട്ടാൻ സി പി എമ്മിനെ പ്രേരിപ്പിച്ചതെന്നുമാണ് യു ഡി എഫ് ഭാഷ്യം. എന്നാൽ വാർഡ് വിഭജനത്തിൽ പാർട്ടി ഇടപെട്ടിട്ടില്ലെന്നും വോട്ടർമാരുടെ എണ്ണത്തിലുള്ള വർധനവ് മൂലം രണ്ട് വാർഡുകൾ കൂടി നിലവിലുള്ള വാർഡുകളെ വിഭജിച്ച് കണ്ടെത്തേണ്ടതിനാലാണ് യു ഡി എഫ് ആരോപിക്കുന്ന പുതിയ വാർഡ് വിഭജനം വേണ്ടി വന്നതെന്നും സംസ്ഥാന ഭരണത്തിലെന്ന പോലെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലും തുടർ ഭരണ സാധ്യത കണ്ട് ഭയപ്പെട്ട് യു ഡി എഫ് പരക്കം പായുന്നതിന്റെ ഭാഗമായാണ് കോടതിയിലേക്ക് വാർഡ് വിഭജനം വലിച്ചിഴച്ചതെന്നുമാണ് എൽ ഡി എഫിന്റെ പക്ഷം. അതേസമയം കേരളത്തിലെ പല പഞ്ചായത്തുകളിലെയും വാർഡ് വിഭജനം കോടതി നേരത്തെ പൂർണ്ണമായും സ്റ്റേ ചെയ്തിരുന്നു. എന്നാൽ കക്കറയിലെ വാർഡ് വിഭജനത്തിൽ താൽക്കാലിക സ്റ്റേ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിരുകൾ മാറ്റിയുള്ള പുനർവിഭജന തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്.